ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, ദൈവമേ ഹാലലുയ, അതിശയകരമായ അത്ഭുതകരമായ കർത്താവെ ഞങ്ങളെ നടത്തുന്ന യഹോവയെ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ സ്തോത്രം. പലപ്പോഴും ജീവിതത്തിലെ ദൈവമേ ഹാലലുയ പ്രതികൂല സാഹചര്യങ്ങളിൽ കർത്താവെ മുമ്പോട്ട് എങ്ങനെ പോകും എന്നറിയാതെ ഇരിക്കുന്ന സാഹചര്യങ്ങളിൽ കർത്താവെ സ്തോത്രം, എന്തു ചെയ്യണമെന്നറിയാതെ കർത്താവെ ഹാലലുയ പ്രതിസന്ധിയിൽ കൂടെ കഴിഞ്ഞു പോകുമ്പോൾ കർത്താവെ നീ കർത്താവെ ഞങ്ങളോട് ഓർപ്പിക്കുന്നു. കർത്താവെ ഹാലലുയ സ്തോത്രം. ഞങ്ങളുടെ കർത്താവെ കലത്തിലെ മാവ് തീർന്നു പോകില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയില്ല. ഹാലലുയ സ്തോത്രം. നീ കൽപ്പിക്കുന്നവരെ കർത്താവെ സ്തോത്രം ഹാലലുയ നിന്റെ ദൈവമേ സ്തോത്രം ഈ വലിയ കർത്താവെ സ്തോത്രം ഈ വാ ദൈവമേ വാഗ്ദത്തത്തിനായി നന്ദി പറയുന്നു. കർത്താവെ ദൈവമേ സ്തോത്രം. കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ സകലത്തെ ഒരുക്കി വെക്കുന്ന ഒരു ദൈവം ഹാലലുയ സ്തോത്രം. നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു നാളിൽ ലജ്ജിച്ചു പോവുകയില്ലെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി സകലത്തെ ഒരുക്കി വെക്കുന്ന ഒരു ദൈവത്തെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ സ്തുതിക്കുന്നു. കർത്താവെ, ആ ദൈവത്തെ രുചിച്ചറിഞ്ഞ് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഹാലലുയ. ദൈവമേ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ കർത്താവെ ഞങ്ങൾ മനുഷ്യരുടെ മുഖത്തേക്കോ മറ്റ് സാഹചര്യങ്ങളിലേക്കോ കർത്താവ് സഹായം അല്പ ദൈവമേ അഭ്യർത്ഥിക്കുമ്പോൾ കർത്താവ് ഞങ്ങൾക്കത് ലഭിക്കില്ല. കർത്താവെ ദൈവമേ ഹാല മറ്റുള്ളവർ കർത്താവെ ഞങ്ങളെ ദൈവമേ ഹാല നോക്കാതെ കടന്നു പോകുമ്പോൾ കർത്താവെ നല്ലവനായ ദൈവം നീ ഞങ്ങൾക്ക് വേണ്ടി സകലത്തെ ഒരുക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം കൊടുക്കണം കർത്താവെ. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.